ചാരിറ്റി പ്രവർത്തനങ്ങൾക്കായി കൃഷി നടത്തുന്ന ഒരു കൂട്ടായ്മയുണ്ട് മാതമംഗലത്ത്, മാതമംഗലം കൂട്ടായ്മ. 2018-ലെ പ്രളയകാലത്താണ് മാതമംഗലത്തെ ഒരു കൂട്ടം യുവാക്കൾ ചേർന്ന് മാതമംഗലം കൂട്ടായ്മ എന്ന ചെറു സംഘത്തിന് രൂപം നൽകുന്നത്. ഇന്ന് എല്ലാ പ്രായത്തിലുള്ളവരും കൂട്ടായ്മയിലുണ്ട്. പ്രളയബാധിതർക്ക് സഹായമെത്തിച്ചുകൊണ്ടായിരുന്നു തുടക്കം. സ്വന്തം കയ്യിൽ നിന്നും പണമെടുത്തും പലരുടെയും സഹായം കൊണ്ടുമായിരുന്നു ആദ്യകാല പ്രവർത്തനങ്ങൾ. നാട്ടിൽ തന്നെയുള്ള പലർക്കും പിന്നീട് ചികിത്സാ സഹായം നൽകി തുടങ്ങി. വിദ്യാർത്ഥികൾക്ക് പുസ്തകങ്ങളും സ്കൂൾ ബാഗുകളും കുടയും നൽകി. അങ്ങനെ സഹായിക്കാൻ സ്ഥിരം വരുമാനം വേണമെന്ന ആശയത്തിലെത്തി. അതൊടുവിൽ കൃഷിയിലുമെത്തി. പൊതുപ്രവർത്തകനായ രമേശൻ ഹരിതയാണ് പ്രധാന നേതൃത്വം.
മാതമംഗലത്തും അതിന്റെ പരിസര പ്രദേശങ്ങളിലുള്ള ആൾക്കാരെ കൂട്ടിക്കൊണ്ട് നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ പ്രളയം നടന്നപ്പോൾ വയനാട്, അതുപോലെ തന്നെ ആലുവ എന്നീ സ്ഥലങ്ങളിൽ നമ്മുടെ മാതമംഗലത്തെ കച്ചവടക്കാരും അതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാരും നമ്മുടെ മാതമംഗലത്തുള്ള ആൾക്കാരും ഒക്കെ ചേർന്നുകൊണ്ട് അവർക്കുള്ള ഒരു സഹായം എന്ന രീതിയിലാണ് നമ്മൾ ആദ്യത്തെ പ്രവർത്തനം നടത്തുന്നത്. ആ പ്രവർത്തനത്തിന്റെ ഭാഗമായി ആ സംഭവം വിജയിച്ച് നമ്മളിപ്പോൾ വയനാട്ടിൽ പോയപ്പോൾ ആ സാധനങ്ങൾ, അവർക്കുള്ള ഭക്ഷ്യ സാധനങ്ങൾ, അതുപോലെ തന്നെ വസ്ത്രങ്ങളും, അതുപോലെ തന്നെ ആലുവയിൽ പിന്നെ കുടിവെള്ളം, അതുപോലെ തന്നെ ഒരു കുറെ വീടുകളൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ മാതമംഗലത്തിലെ അതിന്റെ പ്രദേശത്തെയും ആളുകളെ കൂട്ടിച്ചേർത്തുകൊണ്ട് മാതമംഗലം കൂട്ടായ്മക്ക് ഒരു രൂപം നൽകിയത്. മാതമംഗലം കൂട്ടായ്മ രൂപം നൽകി അതിനുശേഷം പ്രതിമാസം ഏകദേശം 6-7ഓളം കുട്ടികൾക്ക് അവർക്ക് പിന്നെ സുഖമില്ലാത്ത സമയത്ത് അവർക്ക് മരുന്ന് വാങ്ങിക്കാനുള്ള സംഖ്യ പ്രതിമാസം നമ്മളെ കൂട്ടായ്മയുടെ പ്രവർത്തകർ ആദ്യം തന്നെ കൃഷിയിലെ കൂടിയും അതുപോലെ തന്നെ നമ്മുടെ മെമ്പർമാർ തരുന്ന സംഖ്യയിലെ കൂടിയാണ് നമ്മൾ ആദ്യത്തെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയത്. നമ്മൾ ആദ്യം തന്നെ ഒരു വലിയ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൂടെയുള്ള ഒരു കൂട്ടായ്മയിലെ ഒരു മെമ്പറെ അനിയന് സുഖമില്ലാത്ത സമയത്ത് കൂട്ടായ്മ ഏറ്റവും നല്ലൊരു പ്രവർത്തനം നമ്മൾ കാഴ്ചവെച്ച് ആ ക്യാൻസർ രോഗിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഏകദേശം 3 ലക്ഷം രൂപയോളം നമുക്ക് നമ്മളെ കൂട്ടായ്മയിലത്തെ മെമ്പർമാരും അതുപോലെ തന്നെ നാട്ടുകാരും തന്ന സംഖ്യ നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. നമ്മൾ കൂട്ടായ്മക്ക് ഒരു ബാങ്ക് അക്കൗണ്ടോ അങ്ങനെ ഒരു സംഭവമില്ല. നമുക്ക് അന്നന്ന് കിട്ടുന്ന സംഖ്യ അന്നന്ന് നൽകിയിട്ടാണ് കൂട്ടായ്മയുടെ പ്രവർത്തനം വിജയിക്കുന്നത്. ആ സന്ദർഭത്തിലാണ് നമ്മൾ കൃഷിയിലേക്ക് ഒരു മാറ്റം എന്ന രീതിയിലേക്കാണ് നമ്മളെ മാതമംഗലത്തെ ചെറുപ്പക്കാരൊക്കെ ചേർന്നുകൊണ്ട് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കൃഷി രംഗത്തേക്ക് ഇറങ്ങിയത്. നമ്മൾ ചീര കൃഷി ചെയ്തിരുന്നു, വെണ്ട ചെയ്തിരുന്നു, വെള്ളരി ചെയ്തിരുന്നു. അതിന്റെ ഒക്കെ കിട്ടുന്ന വരുമാനങ്ങൾ അതൊക്കെ പാവപ്പെട്ടവർക്കും അതുപോലെ തന്നെ രോഗികൾക്കും നൽകിയിട്ടാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഏകദേശം ഒരു 10-50,000 രൂപയോളം നമുക്ക് കൃഷിയിൽ നിന്ന് വാഴയായി കഴിഞ്ഞാലും വെള്ളരി ആയി കഴിഞ്ഞാലും കക്കരി ആയി കഴിഞ്ഞാലും പൂവിൽ നിന്നും നമുക്ക് വരുമാനം കിട്ടിയിട്ട് നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. ഈ പ്രാവശ്യം കൃഷി ഉണ്ടായിരുന്നു. പൂക്കൃഷിയൊന്നും നല്ല രീതിയിൽ വിജയിച്ചില്ലെങ്കിലും അതുപോലെ തന്നെ വെണ്ട കൃഷിയും അതുപോലെ തന്നെ കപ്പ കൃഷിയും അതുപോലെ ഈ കൂട്ടത്തിലാണ് വാഴ കൃഷിയും ഉണ്ടായത്. ഇതിന്റെ മുന്നോടി ആയിട്ട് തന്നെ നമ്മൾ ഒരുപാട് സ്വാന്തന യാത്രകൾ നമ്മൾ രോഗികളായവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ശ്രീനിധി ബസിന്റെ ഓണറുമായി സഹകരിച്ചുകൊണ്ട് ഏകദേശം ഒരു അഞ്ചോളം യാത്രകൾ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അതിനൊക്കെ നമുക്ക് സഹകരണം കിട്ടുന്നുണ്ട്. ഈ മാതമംഗലം കൂട്ടായ്മ എന്നുള്ള രീതിയിലുള്ള പ്രവർത്തനത്തിന് ഇന്നും എല്ലാവരുടെയും സഹകരണം കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഒന്നാമതുള്ളത് ഇപ്പോഴത്തെ ഏറ്റവും വലിയ നമ്മൾ കൃഷി രംഗത്ത് കൂടിയിട്ട് സജീവമായ കുറച്ച് ചെറുപ്പക്കാരുടെ കൂട്ടായ്മയാണ് മാതമംഗലത്തെ കൂട്ടായ്മ എന്നാണ് പറയാനുള്ളത്.
ചെണ്ടുമല്ലി കൃഷി മുതൽ പച്ചക്കറിയും വാഴയും വരെ കൃഷി നടത്തുന്നുണ്ട് മാതമംഗലം കൂട്ടായ്മ. കൃഷിയിൽ നിന്നുള്ള വരുമാനമെല്ലാം ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് നീക്കിവെക്കുന്നു. യുവാക്കളുടെ ഊർജവും സമയവും സഹജീവികൾക്കായി മാറ്റിവെക്കുന്ന അപൂർവ മാതൃക.
കൂട്ടായ്മയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷിയിൽ നിന്ന് കിട്ടുന്ന സഹായം ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കൃഷിയിൽ നിന്ന് കിട്ടുന്ന വരുമാനം ആ കൃഷിയുടെ ആവശ്യത്തിന് മാറ്റിവെച്ച് ബാക്കി തുക പാവപ്പെട്ടവർക്ക്, അതുപോലെ അസുഖ ബാധിതർക്ക് കൊടുക്കുക എന്നുള്ള ഒറ്റ പ്രവർത്തനമാണ് കൂട്ടായ്മയുടെ. കഴിഞ്ഞ വർഷം ഞങ്ങൾ ഏറ്റവും വിജയകരമായി പോയ ഒരു കൃഷിയായിരുന്നു നമ്മുടെ പൂക്കൃഷി. ഇപ്രാവശ്യം മഴ നമുക്ക് ബാധിച്ചു. അത് ചെറിയ തോതിൽ ഒരു വിജയം കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതുപോലെ വാഴക്കൃഷി നമുക്ക് നല്ല രീതിയിൽ, വഴുതന കൃഷി, കപ്പ കൃഷി, ചേന കൃഷി ഇതെല്ലാം കൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്.
ഓണത്തിനും വിഷുവിനുമെല്ലാം നിരവധി പേർക്ക് പച്ചക്കറി കിറ്റും ഭക്ഷ്യധാന്യ കിറ്റും കൂട്ടായ്മ നൽകുന്നു. കക്ഷി രാഷ്ട്രീയ പരിഗണനകളോ ജാതിമത ഭേദമോ നോക്കാതെ പ്രവർത്തിക്കുന്ന മാതമംഗലം കൂട്ടായ്മ സ്വന്തം നാട്ടിൽ മാത്രമല്ല, മറ്റ് പഞ്ചായത്തുകളിലും ഇവർ സാന്ത്വനമായി എത്തുന്നുണ്ട്. ഏത് നാടിനും മാതൃകയാകാവുന്ന ഒന്നാണ് മാതമംഗലം കൂട്ടായ്മ. First one news, Payyanur.